മൊബൈൽ അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനിയുള്ള വീഡിയോസിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. ഈയിടെ ഒരു പാരൻ്റ് എന്നോട് പറയുകയുണ്ടായി, കുറച്ച് ദിവസമായി എൻ്റെ കുട്ടിയിൽ ചില സ്വഭാവ വൈകല്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മൊബൈൽ കാണുമ്പോൾ ചില കള്ളത്തരങ്ങളുണ്ടോ എന്ന് സംശയിച്ച് ചെക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഈയിടെ കുട്ടി മൊബൈലിൽ കാണുന്നതെല്ലാം വളരെ അശ്ലീലമായിട്ടുള്ള വീഡിയോസായിരുന്നു. അതായത് അഡൾട്ട് കണ്ടൻറ്റുകളാണ് കുട്ടി കണ്ടുകൊണ്ട് ഇരുന്നിരുന്നത്. ഇതിൻ്റെ ഫലമായിട്ടാണ് കുട്ടിയിൽ ഇത്തരം സ്വഭാവ വൈകല്യങ്ങളും അതുപോലെ തന്നെ പഠനത്തിൽ പിറകോട്ടൊക്കെ പോയത് എന്നുള്ളത് ഈ പാരൻറ്റ് കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ ഇത് എവിടെ നിന്നാണ് കുട്ടി കാണാൻ തുടങ്ങിയത് എന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് മനസ്സിലാക്കിയത്, നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ പാരൻസിൻ്റെ മൊബൈലിനേക്കാളും കുട്ടികൾ യൂസ് ചെയ്യുന്നത് ഗ്രാൻഡ് പാരൻസിൻ്റെ മൊബൈലായിരിക്കും, അല്ലേ? ഈ കുട്ടിയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഈ ഗ്രാൻഡ് പാരൻറ്റ് കണ്ട് പകുതിയാക്കിയിട്ടുള്ള പല വീഡിയോസും ഈ കുട്ടി കാണാനിടയാവുകയും അത്തരം വീഡിയോസിൽ നിന്ന് ക്യൂരിയോസിറ്റി ആയിട്ടാണ് ഈ കുട്ടി ഇത്തരം അഡൾട്ട് കണ്ടൻറ്റുകൾ കാണാൻ തുടങ്ങിയത്. അങ്ങനെ ഈ കുട്ടിയിൽ മൊബൈൽ അഡിക്ഷൻ ഉണ്ടാവുകയും കൂടാതെ സ്വഭാവ വൈകല്യങ്ങളിലേക്കും പഠന പ്രശ്നങ്ങളിലേക്കുമൊക്കെ എത്തിച്ചേരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഗ്രാൻഡ് പാരൻസിൻ്റെ മൊബൈൽ എപ്പോഴും ഈസിലി അവൈലബിൾ ആണ്, അല്ലേ? സോ എല്ലാവരും ശ്രദ്ധിക്കുക, എവിടെ നിന്നെങ്കിലും അവർക്കൊരു സോഴ്സ് ഉണ്ടായിരിക്കും. ആ സോഴ്സ് ആദ്യം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ.